ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഏഴാറ്റുമുഖം പ്രകൃതി ഗ്രാമം കാണാനായിട്ടാണ്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ നമ്മുടെ അടുത്താണെങ്കിലും എൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ അടുത്തുള്ള സ്ഥലങ്ങളിൽ ഞാനൊന്നും പോയിട്ടുണ്ടാവില്ല, അകലെയുള്ള സ്ഥലങ്ങളിലും പോയിട്ടൊന്നുമില്ല. എന്നാലും നമ്മുടെ കുറച്ചടുത്ത് ഫേമസ് ആയുള്ള സ്ഥലങ്ങളൊക്കെ കുറേ ഉണ്ടല്ലോ, അവിടെ ഒന്നും ഞാൻ പോയിട്ടില്ല ഗൈസ്. അങ്ങനെയുള്ളവരുണ്ടോ നിങ്ങളിലുണ്ടോ? നിങ്ങളുണ്ടോ അങ്ങനെ? ഓക്കെ, അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് ഏഴാറ്റുമുഖം എന്ന് പറഞ്ഞല്ലോ. ഇവിടേക്ക് വരാനായിട്ടേ രണ്ട് വഴിയുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ഏഴാറ്റുമുഖം ernakulam ഡിസ്ട്രിക്റ്റാണ് വരുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് വഴി എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ചാലക്കുടി വഴി വരാം, പിന്നത്തെ രണ്ടാമത്തെ വഴിയാണ് അങ്കമാലി മൂക്കന്നൂർ വഴി. ഞാൻ അങ്കമാലി മൂക്കന്നൂർ വഴിയാണ് ഇവിടേക്ക് എത്തിയിട്ടുള്ളത് കേട്ടോ. അതുപോലെ എൻട്രി ഫീസ് ഉണ്ട്, പത്ത് രൂപ എൻട്രി ഫീസ് ഉണ്ട്. പക്ഷേ പാർക്കിങ്ങിന് നമ്മൾ വേറെ പൈസയും കൊടുക്കണം. അതുപോലെ ഒരു ഒമ്പത് മണി തൊട്ട് ആറ് മണി വരെയാണ് ടൈമിങ് പറയുന്നത്. അപ്പോൾ അതിനുള്ളിൽ എല്ലാവരും വരാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ അവർ നമ്മളെ പിരിച്ചു വിടും. ഓക്കെ, അതുപോലെ ഹാങ്ങിങ് ബ്രിഡ്ജ് ഉണ്ട്, കുറേ കുരങ്ങന്മാരുണ്ട്, നല്ല അടിപൊളി വൈബാണ്. പിന്നെ കുട്ടികൾക്ക് കളിക്കാനായിട്ട് പാർക്കുണ്ട്, നമുക്കും കളിക്കാൻ വേണമെങ്കിൽ പാർക്കിൽ. പിന്നെ കുറേ ബട്ടർഫ്ലൈസ് ഉണ്ട്, ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് അടിപൊളിയാണ് കേട്ടോ. നല്ല അടിപൊളി സ്ഥലമാണ്, വ്യൂ ആണ്. അപ്പോൾ എല്ലാവരും വരാൻ നോക്കുക. പിന്നെ വന്നിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ടാറ്റാ.